അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ സ്നേഹം നിറഞ്ഞ അധ്യാപകരെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. മുസ്ലിമുകളായ നാം ഓരോരുത്തരും ഈ ഭൂമിയിൽ ജീവിക്കുന്നത് സ്വർഗമെന്ന ആ അന്തിമ ലക്ഷ്യം കരസ്ഥമാക്കുവാൻ വേണ്ടിയാണ്. സ്വർഗത്തെപ്പറ്റി വിശുദ്ധ ഖുർആനിലൂടെയും തിരുഹദീസുകളിലൂടെയും ഒരുപാട് കാര്യങ്ങൾ നാം പഠിക്കപ്പെട്ടവരാണ്. തിരുഹദീസുകളിലൂടെ, ഒരു ഖുദ്സിയായ ഹദീസിലൂടെ അള്ളാഹു പറയുന്നുണ്ട്, ഉഇദ്ദത്ത് ലിഇബാദിയ സ്വാലിഹീന മാ ലാ ഐനും റഅത് വലാ ഉദ്നുൻ സമിഅത് വലാ ഖതറ അലാ ഖൽബി ബശർ. സച്ചിതരായ തൻ്റെ അടിമകൾക്ക് അള്ളാഹു ഒരുക്കി വച്ചിരിക്കുന്നത് ഒരു കണ്ണും കണ്ടിട്ടില്ലാത്ത, ഒരു കാതും കേട്ടിട്ടില്ലാത്ത, ഒരു മനസ്സിൻ്റെ ഭാവനയിൽ പോലും വന്നിട്ടില്ലാത്ത സുഖസുന്ദര സ്വർഗമാണ് നാളെ സത്യവിശ്വാസികളായ സത്യവിശ്വാസിനികളായ തൻ്റെ അടിമകൾക്ക് അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്നത്. ഒരു കണ്ണും കണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ ഈ ഭൂമിയിൽ ജീവിച്ചു മരിച്ച ആദിമ മനുഷ്യൻ മുതൽ ഇനി അന്തിമ മനുഷ്യൻ്റെ കണ്ണുകളിലൂടെ കണ്ടിട്ടുള്ള മനോഹാരിതമായ ചിത്രങ്ങളെക്കാൾ എത്രയോ അപ്പുറമാണ് യഥാർത്ഥത്തിൽ അള്ളാഹു നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന സ്വർഗമെന്ന് പറയുന്നത്. ഇനി ഒരു കാതും കേട്ടിട്ടില്ല എന്ന് പറയുമ്പോൾ എത്രയെത്ര ഖുതുബകളിൽ, എത്രയെത്ര പ്രസംഗങ്ങളിൽ, എത്രയെത്ര ഹദീസുകളിലൂടെയും ഖുർആനുകളിലൂടെയും നാം സ്വർഗത്തെപ്പറ്റി കേട്ടിട്ടുണ്ട്. എന്നാൽ നാം കേട്ടിട്ടുള്ളതിനേക്കാൾ എത്രയോ അപ്പുറമാണ് അള്ളാഹു നമുക്ക് രഹസ്യമാക്കി വെച്ചിരിക്കുന്ന ആ സുഖസുന്ദര സ്വർഗമെന്ന് പറയുന്നത്. ഇനി ഒരു മനസ്സിൻ്റെ ഭാവനയിൽ പോലും വന്നിട്ടില്ല എന്ന് പറയുമ്പോൾ ഈ ഭൂമിയിൽ ജീവിച്ചു മരിച്ച ആദിമ മനുഷ്യൻ മുതൽ അന്തിമ മനുഷ്യൻ വരെ തൻ്റെ ചിന്തകൾ കൊണ്ട് ചിന്തിച്ചു കൂട്ടിയാൽ ആ ചിന്തകളേക്കാൾ എത്രയോ അപ്പുറമായിരിക്കും യഥാർത്ഥത്തിൽ അള്ളാഹു നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന സ്വർഗം. ആ സ്വർഗം കരസ്ഥമാക്കുവാൻ വേണ്ടിയായിരിക്കണം നമ്മുടെ ഈ ലോകത്തിലെ ജീവിതം. നമ്മുടെ ഓരോ അമലുകളും ആ സ്വർഗം കരസ്ഥമാക്കുവാനായിരിക്കണം. അത്തരത്തിൽ സ്വർഗം കരസ്ഥമാക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മളെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.